അപ്പൊ മഞ്ഞുമ്മലിന് ശേഷം ഒരു ഹിറ്റ് കൂടി.
അതെ അതെ, അതിൽ വളരെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു അനാർക്കലി ആയിട്ടുള്ളൊരു?
അല്ല, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ
എന്താ?
അൽത്താഫ്ക്ക നമസ്കാരം. അപ്പം തിയേറ്ററിൽ ഭയങ്കര ചിരി പടർത്തിയ ഒരു സിനിമയാണെന്നാണ് പൊതുവെയുള്ള ഒരു റിപ്പോർട്ട് വരുന്നത്. ആ, എങ്ങനെയുണ്ട് റിവ്യൂസ് റിപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
ആ ആ ആ
വളരെ സന്തോഷം. എല്ലാവർക്കും പടം ഇഷ്ടപ്പെടുന്നതിലും ആ, എല്ലാവരും ആ, കുറച്ചുകൂടി ആളുകൾ കയറണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
ആ
എല്ലാവരും പോയി കാണുക, ആരെയും നിരാശപ്പെടുത്തില്ല.
ആ അൽത്താഫിന് കോമഡി കാണുമ്പോൾ തന്നെ ചിരി വരുന്നതാണ് ആൾക്കാരുടെ റിവ്യൂ ഒക്കെ വരുന്നത്.
ആണല്ലേ? ഇനിയും ചിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
റിവ്യൂ ഒക്കെ കേട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും?
സന്തോഷം, വളരെ സന്തോഷം.
ആ
ആ, എന്താ പറയാ, ഇത് ചെയ്യാൻ ചെയ്- ചെയ്യില്ല ചെയ്തിട്ടില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു ചെറിയ സിനിമയ്ക്ക് ഇത്രയും വലിയ അപ്രീസിയേഷൻ കിട്ടുന്നത്. ഇത് പതുക്കെ പതുക്കെയാണ്. ഫ്രൈഡേ ഇറങ്ങി സാറ്റർഡേ സൺഡേ ഒക്കെ ആയപ്പോഴാണ് ഈ പടത്തിന്റെ റീച്ച് കേരളത്തിലൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ടോക്കായിട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ വളരെ സന്തോഷം ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ ഇതിൽ എന്നെ ക്ഷണിച്ച ഷിജുവിനും ആ, ഇതിന്റെ ഡയറക്ടർ വിനോദ് ഇല്ല, പ്രൊഡ്യൂസർ സഞ്ജു, എല്ലാവർക്കും എൻ്റെ ആ, നന്ദി, thank you.
എങ്ങനെയുണ്ട്? കോ ശരിക്കും ഒരു കോമഡി പടത്തിന്റെ ഒരു ഭാഗമാണ്, പക്ഷെ എന്നാലും അധികം കോമഡി ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് സിറ്റുവേഷൻ ആണല്ലോ ആ കോമഡി വർക്കൗട്ട് ആവുന്നത്. അല്ലാതെ അയാൾ കോമഡി പറയാൻ വേണ്ടി ഇരുന്ന ഒരാളല്ല. സിറ്റുവേഷൻ ആണ് ആ ഒരു പരിപാടി ലൈക്ക് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്, അതാണ് അവിടെ വർക്കൗട്ട് ആയത്.
അപ്പൊ മഞ്ഞുമ്മലിന് ശേഷം ഒരു ഹിറ്റ് കൂടി.
അതെ അതെ, അതിൽ വളരെ സന്തോഷം. മഞ്ഞുമ്മൽ ശേഷം പുതിയൊരു ഹിറ്റിന്റെ കൂടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആക്ച്വലി ഇറങ്ങുമ്പോൾ തന്നെ മുമ്പ് കുറെ ആശങ്കകളുണ്ടായിരുന്നു, എങ്ങനെയാണ് ആൾക്കാർ സ്വീകരിക്കുക എന്നൊക്കെ ഉള്ളതിൽ. പക്ഷേ ഭയങ്കര സന്തോഷം, ഇങ്ങനത്തെ കുറെ നല്ല റിവ്യൂസ് പല സ്ഥലത്തു നിന്നൊക്കെ വിളി വരുന്നത് ഭയങ്കര സന്തോഷം.
അൽത്താഫ്ക്ക, ഇതിനകത്ത് നമ്മുടെ അനാർക്കലിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് അതിനകത്ത് കണ്ടിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അനാർക്കലി ആയിട്ടുള്ളൊരു?
അല്ല, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അല്ല, നല്ലതായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സന്തോഷം. സിനിമ മൊത്തത്തിൽ വർക്കായി.
ഉം.
അതെല്ലാവരുടെയും, ഒരാളുടെ പെർഫോമൻസ് അല്ല, എല്ലാവരുടെയും കൂട്ടായ്മയാണ് പെർഫോമൻസ്.